ഇപ്പോൾ AJ NET NEWS എത്തിയിട്ടുള്ളത് ഇരിട്ടി നഗരസഭയിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടി വിജയിച്ചെത്തിയിട്ടുള്ള കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുകയാണ്. മുപ്പത്തിനാല് കൗൺസിലർമാരാണ് നിലവിൽ ഇരിട്ടി നഗരസഭയിലുള്ളത്. മുപ്പത്തിനാല് കൗൺസിലർമാരുടെയും സത്യപ്രതിജ്ഞ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഏഹ് നമുക്ക് സത്യപ്രതിജ്ഞ ചടങ്ങിന്റെ വിശേഷങ്ങൾ കണ്ടറിയാം.
ഇരിട്ടി നഗരസഭയിലേക്ക് ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇത്തവണ ഇരിട്ടി നഗരസഭയിൽ ശക്തമായ മത്സരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടന്നത്. L D F U D F മുന്നണികൾക്ക് പുറമെ എൻ ഡി എയും നിർണായകമായ സാന്നിധ്യമായി ഇരിട്ടിയിലുണ്ട്. നഗരസഭയിലെ മുപ്പത്തിനാല് വാർഡുകളിൽ നിന്നായി തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ ഓരോരുത്തരും വലിയ ആത്മവിശ്വാസത്തോടെയാണ് വരണാധികാരി മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. വരും ദിവസങ്ങളിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് ആര് വരുമെന്ന കാര്യത്തിൽ വ്യക്തത ലഭിക്കും.
കൗൺസിലിലെ
ഇരിട്ടി മുനിസിപ്പൽ കൗൺസിലിലെ
ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട നവ്യാസി സന്തോഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഇരിട്ടി മുനിസിപ്പൽ കൗൺസിലിലെ
ഇരിട്ടി മുനിസിപ്പൽ കൗൺസിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിനോദ് കുമാർ വി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂർ കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കൗൺസിലിലെ ഒരംഗം ആ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട.
ഒരംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അജേഷ് കെ പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
സമൂഹത്തിലെ നാനാവിധ മേഖലകളിൽ ഇടപെടുന്ന യുവാക്കളെ മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിപ്പിക്കുകയും വിജയിപ്പിച്ചെടുക്കാനും ഇടതുപക്ഷം തയ്യാറായാണ്.
അപ്പോൾ ഒരുപാട് യുവാക്കളുള്ളൊരു ഏഹ്, മുനിസിപ്പാലിറ്റിയാണ്, ഒട്ടനവധി യുവതി യുവാക്കളുണ്ട്. അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത് ഈ തിരഞ്ഞെടുത്ത ഈ മേ- വേളയിൽ?
മുനിസിപ്പാലിറ്റിയിൽ യുവതീ യുവാക്കൾ ഒട്ടനവധിയായ വോട്ടർമാരുണ്ട്. നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി അധികാരത്തിൽ വന്നാൽ തീർച്ചയായും നമ്മുടെ ചെറുപ്പക്കാർക്ക്, യുവതികൾക്കും യുവാക്കൾക്കും അർഹിക്കുന്ന പരിഗണനയും അവർക്ക് അനുയോജ്യമായ പുതിയ പുതിയ തൊഴിലവസരങ്ങൾ ഉൾപ്പെടെ നമ്മുടെ പ്രകടന പത്രിക ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. ആ നിലയിലുള്ള പ്രവർത്തനം നമ്മുടെ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതിന് പൂർണ്ണ പിന്തുണയായി ചെറുപ്പക്കാർ എന്ന നിലയിൽ നമ്മുടെ പൂർണ്ണ പിന്തുണയുണ്ടാവും.
അപ്പോൾ ഇപ്പം നമ്മുടെ കൂടെയുള്ളത് സോയച്ചിയാണ്. കഴിഞ്ഞ മുനിസിപ്പാലിറ്റി ഭരണസമിതിയിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയർപേഴ്സണായിരുന്നു. അപ്പോൾ തുടർച്ചയായി രണ്ടാം തവണയും മത്സരിച്ചു. അപ്പോൾ എന്താണ് നമ്മുടെ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഈ ഒരു അവസരത്തിൽ രണ്ടാം തവണയും സ്ഥാനാർത്ഥിയായി നിർത്തിയതിലും അതുപോലെ വിജയിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷമുണ്ട്. നിലവിൽ ശ്രീലതേച്ചി നയിച്ച നഗരസഭ നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ഇനിയും അങ്ങോട്ടും അതിൽ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ ഭരണസമിതിക്ക് കഴിയട്ടെ എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
അപ്പോൾ നമ്മളിപ്പോൾ കൂടെയുള്ളത് കോൺഗ്രസിൻ്റെ ഇരിട്ടി ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള നസീർക്കയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് നമ്മുടെ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തു, അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you.
അപ്പോൾ പുതിയൊരു രാഷ്ട്രീയ രംഗത്ത് പുതിയൊരു ചുവടുവെപ്പ്, പുതിയൊരു ഉത്തരവാദിത്തം കൂടി വന്നിട്ടാണ്. എന്താണ് അതിനുമായി പറയാൻ?
തീർച്ചയായും ഇരിട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി എന്ന നിലയ്ക്കുള്ള ഭാരിച്ച ഉത്തരവാദിത്തം ഉള്ളപ്പോഴാണ് പാർട്ടി നേതൃത്വം എന്നെ പയഞ്ചേരി വാർഡിൽ മത്സരിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലെ ഐക്യജനാധിപത്യ മുന്നണിയെയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലെ വികസന കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി അതിശക്തമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് പാർട്ടി എന്നെ സ്ഥാനാർത്ഥിയാക്കി വെച്ചത്. ജനങ്ങൾ അതെന്നെ എന്നിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ജനങ്ങൾ എന്നെ വിജയിപ്പിച്ചു. ആ വിജയിപ്പിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഭരണഘടന പ്രകാരം ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ കാണുന്നത്.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you.
ഇനി പുതിയ ഉത്തരവാദിത്തം ശോഭിക്കാൻ കഴിയട്ടെ.
ഭംഗിയായി നിർവഹിക്കും.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മുടെ കൂടെ നസീർക്കയാണ് നമ്മുടെ കൂടെ വിശേഷങ്ങൾ പങ്കുവെച്ചത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ കൂടെയുള്ളത് ഏഴാം വാർഡിൽ നിന്ന് ജയിച്ച നമ്മുടെ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള റഷീഖയാണ്. അപ്പോൾ റഷീഖ പുതിയൊരു ഉത്തരവാ രണ്ടാം തുടർച്ചയായി രണ്ടാം തവണയാണ് ഏഴാം വാർഡിൽ തന്നെ മത്സരിച്ച് വരുന്നത്. അപ്പോൾ ഇരിട്ടി ടൗൺ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന വാർഡിൽ നിന്നാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ എന്ത് പറയുന്നു, നമ്മുടെ ഇനി പുതിയ ഉത്തരവാദിത്തം എങ്ങനെയാണ്?
പുതിയ ഉത്തരവാദിത്തം വളരെ കൃത്യതയോടുകൂടിയും ശ്രദ്ധിച്ചിട്ടും മുന്നോട്ട് പോകും. ഇരിട്ടി ടൗൺ ഉൾപ്പെടുന്ന വാർഡായതുകൊണ്ട് തന്നെ അതിലേക്ക് വേണ്ടുന്നുള്ള അടിസ്ഥാന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വികസന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ടും പ്രയത്നിക്കും.
എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഉഷാറായിട്ട് വരിക. അപ്പോൾ നമ്മൾ റഷീഖയാണ് നമ്മുടെ കൂടെ വിശേഷങ്ങൾ പങ്കുവെച്ചത്.
Okay, thank you.
അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഇരിട്ടി നഗരസഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അല്ലെ രണ്ടാം വാർഡിൽ നിന്ന് ജയിച്ച പട്ടക്കാലത്തിൽ ജയിച്ച നവ്യാണ്. അപ്പോൾ നവ്യന്റെ വിഷ എന്തൊക്കെയുണ്ട് പിന്നെ?
സുഖം തന്നെ.
സുഖം. എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ ഉത്തരവാദിത്തം? കൗൺസിലറായി ചുമതലയേറ്റു.
ഇന്ന് ഒഫീഷ്യലായി കൗൺസിലറായി ചുമതലയേറ്റു. അപ്പോൾ ഇതുവരെ ക- ഒന്നും ഏറ്റെടുത്ത് ഏറ്റെടുക്കാൻ വേണ്ടി ആയില്ലല്ലോ. അപ്പോൾ അതിന് ശേഷം ആ, കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നല്ല രീതിയിൽ ചെയ്യും.
എല്ലാവരും എത്തിയോ? ഫാമിലീസൊക്കെ
ആ, എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു.
നല്ല രീതിയിൽ ശോഭിക്കാൻ കേട്ട് എല്ലാവിധ ആശംസകളും. ഇരിട്ടി എൻ ഡി എ സ്ഥാനാർത്ഥികളായി വിജയിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ അവരുടെ വിശേഷങ്ങൾ അറിയാം.
ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റാണ്. അതുപോലെ ഇത് ആവട്ടിയിൽ നിന്നാണ് ജനവിധി തേടിയത്. അപ്പോൾ എന്ത് പറയുന്നു നമ്മുടെ ഇപ്പോൾ ഈ വിജയം?
ഈ എൻ്റെ ആവട്ടി വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നാല് ടേമായി ബി ജെ പി ഭരിക്കുന്ന ഒരു വാർഡാണ്. നമ്മൾ ആദ്യമായി ഒരു വോട്ടിന് ജയിച്ചു. പിന്നെ കഴിഞ്ഞ മൂന്ന് ടേമിലായിട്ട് നമ്മുടെ ഭൂരിപക്ഷം വർദ്ധിച്ചു. നമ്മൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് നമ്മൾ ജനങ്ങളോട് എന്താണോ പറഞ്ഞത് ആ കാര്യങ്ങൾ നമ്മൾ ആ അഞ്ച് വർഷം കഴിഞ്ഞ് ആ വാർഡിൽ നിന്ന് മെമ്പർ സ്ഥാനത്ത് നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായിട്ടും ചെയ്തു ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ ആവട്ടി വാർഡിന് മുൻ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നമ്മൾ കുറച്ച് വോട്ട് കൂടി ചേർ കൂട്ടിച്ചേർത്തു. കൂട്ടിച്ചേർത്തിട്ടും ഞങ്ങൾ കുഴപ്പമില്ല, നല്ല ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ ഇനി വരുന്ന അഞ്ച് വർഷം എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ജാതി മത രാഷ്ട്രീയ കക്ഷി ഒന്നുമില്ലാതെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കും.
നമുക്ക് ബാക്കിയുള്ളവരെയും കൂടി ഒന്ന് പരിചയപ്പെടാം. എങ്ങനെയാണ് പേര്?
എൻ്റെ പേര് സുധാകരൻ. ഞാൻ താവലപ്പറ്റി വാർഡിൽ നിന്നും വിജയിച്ച കൗൺസിലറാണ്.
ഓക്കെ.
ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് രണ്ടായിരം രണ്ടായിരത്തഞ്ച് കീഴൂർ ചാവശ്ശേരി ഗ്രാമപഞ്ചായത്തായിരിക്കുന്ന സമയത്ത് പഞ്ചായത്ത് മെമ്പറായിരുന്നു. അന്ന് ഞാൻ പ്രതിനിധാനം ചെയ്ത ആ വാർഡ് ഇരുപത്തിയഞ്ച് വർഷമായി ഇന്നും അഞ്ച് ടേമായി നമ്മുടെ പ്രസ്ഥാനം ആ വാർഡിനകത്ത് നൽകിയിട്ടുള്ള വികസന പദ്ധതികളൊക്കെ തന്നെ നടപ്പിലാക്കിക്കൊണ്ട് ശക്തമായ രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത് പത്തോളം വാർഡുകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത്, എൻ ഡി എ രണ്ടാം സ്ഥാനത്ത് ഉള്ള വാർഡുകൾ ഈ നഗരസഭയ്ക്കകത്തുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം ശാസ്ത്രീയമല്ലാതെ അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു വാർഡ് വിഭജനത്തിൻ്റെ രീതി ഈ സമയത്തൊക്കെ നടന്നു വരുന്ന ഈ ഒരു സ്ഥിതിവിശേഷം, ആ സ്ഥിതിവിശേഷത്തിൽ നമ്മുടെ വാർഡിനെയൊക്കെ തന്നെ തീർത്തും അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ ഒരു വിഭജനത്തിലൂടെ പാർട്ടിയുടെ ഈ കൗൺസിലിലേക്ക് ഉള്ള അംഗസംഖ്യ കുറക്കാൻ ഏതൊക്കെ തരത്തിൽ സാധിക്കുമോ എന്നുള്ള തരത്തിലുള്ള ഉള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതിനെയൊക്കെ അതിജീവിച്ച് വരും കാലങ്ങളിൽ നമ്മൾ മുമ്പോട്ട് പോകും. എല്ലാ തരത്തിലുള്ള എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതാണ് ഈ ഒരു വേളയിൽ നമുക്ക് പറയാനുള്ളത്.
മുത്തലപ്പിനാട് പതിനാലാം വാർഡിൽ നിന്നും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച കൗൺസിലറാണ്. നമ്മൾ അഞ്ചാ അഞ്ച് പ്രാവശ്യം കഴിഞ്ഞ ആറാമത്തെ തവണയാണിത് സ്ഥിരമായി വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജനങ്ങളുടെ കൂടെ എന്താവശ്യത്തിനും ഏത് കാര്യത്തിനും മുന്നിലുണ്ടാവും എന്ന് ഉറപ്പ് നൽകുന്നു.
അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് മുൻ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും കൂടിയാണ് ശ്രീലത ചേച്ചിയും ഉസ്മാനിക്കുകയാണുള്ളത്. നമുക്ക് കൂടുതൽ അറിയാം. ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തെ വലിയൊരു ഉത്തരവാദിത്തം അവസാനിച്ച് പുതിയ ഇതിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എന്താണ് നമ്മുടെ പുതിയ ഭരണസമിതിയോട് അവരോട് പറയാനുള്ളത്?
ഞങ്ങൾ നഗരസഭ എന്ന് പറഞ്ഞാൽ മുപ്പത്തിനാല് വാർഡോട് കൂടിയാണ് ഇപ്രാവശ്യത്തെ നഗരസഭാ ഭരണസമിതി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ഭരണം ഏറ്റെടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ നഗരസഭയുടെ വികസനത്തിനും നാട്ടുകാരുടെ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ അവരൊന്നടങ്കം നല്ല രീതിയിൽ പ്രയത്നിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ അഞ്ച് വർഷ കാലാവധിയിൽ എല്ലാ വാർഡിലും നല്ല വികസനം കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുളങ്ങളായാലും റോഡുകളായാലും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ആശുപത്രി സംവിധാനത്തിനും ഒക്കെ മുഖ്യ പ്രാധാന്യം കൊടുക്കുകയും വെൽനസ് സെൻ്ററുകളൊക്കെ തുടങ്ങി നല്ല രീതിയിൽ പ്രയത്നിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വരും കൗൺസിലർമാരും അതോ രാഷ്ട്രീയമൊക്കെ മറന്ന് നമ്മുടെ നഗരസഭയിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അവർ സജ്ജരാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ഭരണസമിതി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ വളരെയേറെ സന്തോഷം. നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം വന്ന ഒരു കൗൺസിൽ നല്ല രീതിയിൽ അവർക്ക് സപ്പോർട്ടായി മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
കഴിഞ്ഞ രണ്ട് ടേമിലുണ്ടായിരുന്ന ഭരണസമിതികളും നന്നായി ഒരു അടിത്തറയിട്ട് ഒരു നഗരസഭയായി വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇങ്ങോട്ട് ഒരു പാരമ്പര്യമുള്ള നഗരസഭയോടൊപ്പം നഗരസഭകളോടൊപ്പം ഇരിട്ടി നഗരസഭയെ എത്തിക്കുന്നതിന് വേണ്ടി ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പ്രത്യേകിച്ചും നമ്മുടെ ചെയർപേഴ്സൻ്റെ നേതൃത്വത്തിൽ നല്ല കൂട്ടായ ശ്രമം ഉണ്ടായിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒരു അതുപോലെ ജനങ്ങളുടെ നല്ല പിന്തുണയോടുകൂടി വലിയ ശ്രമം ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഗുണഫലം നമ്മുടെ നാട്ടിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടി ഫലമായിട്ട് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലിന് മികച്ച നിലയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സാധിക്കണം, ആ നിലയിലേക്ക് നമ്മുടെ കൗൺസിലിന് ഉയരാൻ സാധിക്കട്ടെ എന്ന് അവർക്കെല്ലാ ആശംസകളും അർപ്പിക്കുകയാണ്.
അപ്പോൾ പുതിയ ഭരണസമിതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ശ്രീലത ചേച്ചിയും ഉസ്മാനിക്കയും. AJ NET NEWS ഇന് വേണ്ടി ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം അഫ്ലെ.